avijayaraghavan പറഞ്ഞതുമായിട്ട് എങ്ങനെ നിങ്ങൾ രാഷ്ട്രീയമായി തുലനപ്പെടുത്തും? ഈ നിതീഷ് റാണ പറഞ്ഞത് റിലീജിയസ് കൺവേർഷനുകൾ, മതപരിവർത്തനം നടത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ, ലവ് ജിഹാദ് നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എനിക്ക് ബോധ്യപ്പെടുന്നു കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന്. ആ ബോധ്യം എ വിജയരാഘവനുണ്ടോ? ആദ്യ ഭാഗത്തിൽ ഭൂരിപക്ഷ വർഗീയതയും രണ്ടാമത്തെ ഭാഗത്തിൽ ന്യൂനപക്ഷ വർഗീയതയും കുറിച്ച് വിജയരാഘവൻ പറഞ്ഞതിനെ നിതീഷ് റാണ പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി പറയുന്നത് തന്നെ അസംബന്ധമാണ്. സി പി എം എന്ന പാർട്ടിയുടെ നിലപാടെന്താ? ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ എതിർക്കപ്പെടേണ്ടതാണ്. അതൊരിക്കലും നിതീഷ് റാണയുടെ സ്റ്റേറ്റ്മെന്റുമായി ചേർന്ന് പോകുന്നതല്ല. അങ്ങനെ നിതീഷ് റാണ പറഞ്ഞതും avijayaraghavan പറഞ്ഞതും സമാനമാണെന്ന് വരുത്തി തീർക്കാൻ ഏതെങ്കിലും കോണിൽ നിന്ന് ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ അത് ദുരുപദിഷ്ടമായ നിലപാടാണ്. ഒരു ഘട്ടത്തിലും ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും രണ്ടും രണ്ടാണ് എന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല. ഒറ്റ നിലപാടാണെന്നാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. അതാ തെരഞ്ഞെടുപ്പിന് മുമ്പും പിമ്പും പാർട്ടിയുടെ നിലപാടതാണ്.
അവിടെ പക്ഷേ സി പി എം സഹായിക്കുന്നത് ആരെയാണ്? സി പി എം ഒന്നാകെ എന്ന് ഞാൻ പറയുന്നില്ല. വിജയരാഘവന്റെ പ്രസംഗം ജമാഅത്തെ ഇസ്ലാമിയും സുന്നി വിഭാഗമൊന്നുമില്ലെന്നേ, മുസ്ലിം എന്നൊരൊറ്റ ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
ന്യൂനപക്ഷത്തിലെ തീവ്ര വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ന്യൂനപക്ഷത്തെ അടച്ചാക്ഷേപിച്ചു എന്ന് സ്മൃതി എങ്ങനെ ധരിക്കുക? എങ്ങനെ സ്മൃതിക്ക് പറയാൻ കഴിയുക? ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിലെ ഒരു വിഭാഗം തീവ്ര വർഗീയ നിലപാടെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ആ സമുദായത്തെ മുഴുവൻ കുറ്റപ്പെടുത്തലാണോ? അതെങ്ങനെ ശരിയാവുക?